ഇനി മതിവരുവോളം കഴിക്കൂ. The salt restaurant, Panampilly Nagar, Kakkanad, Thoppumpady.
C P I M Palluruthy area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം എ സദാനന്ദൻ അനുസ്മരണം സംഘടിപ്പിച്ചു. C P I M Palluruthy area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദീർഘകാലം ഏരിയ സെക്രട്ടറിയും കൊച്ചി നഗരസഭ ഡെപ്യൂട്ടി മേയറുമായിരുന്ന എം എ സദാനന്ദന്റെ അനുസ്മരണ സമ്മേളനം നടത്തി. ഇ കെ നാരായണൻ സ്ക്വയറിൽ നടന്ന അനുസ്മരണ സമ്മേളനം സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി എൻ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യക്കകത്ത് അച്ചടക്കം നിർബന്ധമാണ്, ഞങ്ങളതിന് അനുകൂലമാണ്. മാത്രമല്ല, ഗുജറാത്തിൽ ഒരു ഇലക്ഷന്റെ അകത്ത് ഈ ഈ ഈ അതിന് ശേഷമുള്ള അതിന് തൊട്ടുമുമ്പുള്ള ഇലക്ഷന്റെ അകത്ത് കോൺഗ്രസ് തോറ്റ അങ്കി അവിടെ ഒരു കലാപമുണ്ടായി. ആ കലാപത്തിൽ ഞങ്ങൾക്ക് ഒരു പങ്കുമില്ല. അങ്ങേക്ക്, അതായത് ഈ പ്രധാനമന്ത്രിക്ക് എല്ലാം ഇങ്ങനെ കൊടുക്കുന്ന കത്ത്. പക്ഷെ അതിനകത്ത് പ്രവർത്തിച്ചതിന്റെ പേരിൽ പല ആൾക്കാരും ജയിലിലായി. അത് ശരി തന്നെയാണ്. കേരളത്തിലും ഇന്ത്യക്കകത്ത് ആകെയും അതിന്റെ പ്രവർത്തകരായിട്ടുള്ള ഒത്തിരി ആൾക്കാർ ജയിലിൽ പോയെന്ന് ശരി തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വെച്ചാൽ, അന്ന് സ്വ- സംഘടിതമായ രൂപത്തിൽ അതിന്റെ മുഴുവൻ കരുത്തും ശേഖരിച്ചുകൊണ്ട് ഈ അന്നത്തെ അടിയന്തരാവസ്ഥ എതിർത്തതിന്റെ ഇല്ല. നമ്മുടെ രാജ്യത്തിന്റെ അകത്ത് ഭരിക്കുന്ന ആൾക്കാർക്ക് സ്വാതന്ത്ര്യ സമരം എന്ന് വെച്ചാൽ പരമപുച്ഛമാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു വിവാദം അടൽ ബിഹാരി വാജ്പേയി തോന്നുന്നു.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോൺ ഫെർണാണ്ടസ് അധ്യക്ഷനായി.
അനുസ്മരണ പരിപാടിയിൽ ആരെയാണ് പങ്കെടുപ്പിക്കേണ്ടത് എന്നുള്ള ആലോചനയിലാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള സഖാവ് സി എൻ ദീർഘകാലം ജില്ലയിൽ പാർട്ടിയുടെയും അതിനു മുമ്പ് യുവജന പ്രസ്ഥാനത്തിന്റെയും എല്ലാം ജില്ലാ സംസ്ഥാന നേതാവായി പ്രവർത്തിച്ച എം എൽ എയുമായി നല്ല അടുപ്പമുള്ള സഖാവ് സി എൻ മോഹനോട് സമീപിക്കുകയും അദ്ദേഹം പതിനാറാം തീയതി.
എൻ സി പിയുടെ മുൻ വൈസ് പ്രസിഡന്റും മുൻ എം എൽ എയും T P Peethambaran master, K J Maxy M L A, C P I M area secretary K A Radhakrishnan, C P I M ജില്ലാ കമ്മിറ്റി അംഗം P A Peter, Mahila association secretary T V Anitha, C P I മുൻ മണ്ഡലം സെക്രട്ടറി കുമ്പളം രാജപ്പൻ, സാഹിത്യകാരൻ എഴുത്തുകാരനുമായ എം വി ബെന്നി, എഴുത്തുകാരൻ പത്രപ്രവർത്തകനുമായിരുന്ന അബ്ദുള്ള മട്ടാഞ്ചേരി, മുൻ mayor K J Sohan, Palluruthy block president Baby Thampi, വിദ്യാഭ്യാസ standing committee chairman V A Sreejith, Palluruthy സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ പി സെൽവൻ എന്നിവർ സംസാരിച്ചു.
അതുകൊണ്ട് ഞാൻ ഓർമ്മയ്ക്കായത് പള്ളുരുത്തിയുടെ വേണ്ട പ്രവർത്തനത്തിന്റെ ചുക്കാൻ പിടിച്ചിരുന്നത് എം എ സദാനന്ദനാണ്. ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരായിരുന്ന സദാനന്ദൻ സദാനന്ദന്.
ആ, നമ്മുടെ പി കെ ഭാസ്കരൻ, ഇടക്കൊച്ചിയിലെ പി കെ ഭാസ്കരനാണെന്ന് ലോക്കൽ സെക്രട്ടറി. അന്ന് ഇപ്പോൾ മൂന്ന് ലോക്കൽ കമ്മിറ്റി എന്ന് പറയുന്ന ഒറ്റ ലോക്കൽ കമ്മിറ്റിയുള്ളൂ. അപ്പോൾ പ്രവർത്തകരുടെ എണ്ണം കുറവാണ്. ഇത്രയും വിപുലമായ കമ്മിറ്റികളില്ല. വളരെ വിഷമിച്ചാണ് ദൈനംദിന സംഘടനാ പ്രവർത്തനം കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഞാനന്ന് പ്രവർത്തിച്ചിരുന്ന ബ്രാഞ്ചിൽ ഇപ്പം എനിക്ക് തോന്നുന്നു ആറ് ബ്രാഞ്ചെങ്കിലും ഉള്ളൂ.
എം എയിൽ നിന്ന് പകർന്നു കിട്ടിയ ഒരു ഭാഗ്യവാനായി ആണ് ഞാനെപ്പോഴും കരുതുന്നത്. പ്രത്യേകിച്ച് ഇവിടെ ജോൺ ഫെർണാണ്ടസ് പറഞ്ഞതുപോലെ ഞാൻ മേയറും എം എ ഡെപ്യൂട്ടി മേയറുമായിരിക്കുന്ന കാലത്ത് ഒരുപാട് പ്രതിസന്ധികളെ നേരിട്ട് ഇന്ന് ഉള്ളതുപോലെ വലിയ.
News bureau, Palluruthy.